ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് പൂർണിമേനെയാണ്. അപ്പൊ പൂർണിമ എന്തോ സ്വപ്നം കണ്ട് ആളാകെ പേടിച്ച് വേരണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ പൂർണിമ അമ്മേ അമ്മേ എന്ന് വിളിച്ചു കേട്ടോ. അപ്പൊ ആള് ഞെട്ടി എഴുന്നേറ്റ് ആകെ വെട്ടി വേർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് പറ്റി, എന്താ പറ്റിയത്, അത് അത് എന്ന് പറഞ്ഞു. എന്ത് പറ്റി, വല്ല സ്വപ്നവും കണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. ആ, ഞാനൊരു ദുസ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. എന്താ എന്താ സ്വപ്നം എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. എന്റെ ഈശ്വര, ഈ വീട് ഇപ്പൊ ഇടിഞ്ഞു വീഴാൻ പോവാ, ഇതെന്തോ അപകടത്തിലാ, ഇത് സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ വരാൻ പോവാ, പേടിക്കാതെ, ഇതൊക്കെ വെറും സ്വപ്നം മാത്രല്ലേ. അല്ല, നിനക്കറിയില്ല കുട്ടി, നിനക്കറിയില്ല മോളെ, എനിക്ക് മാധവേട്ടൻ പോകുന്നതിന് മുൻപ് ഞാൻ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ഈ സ്വപ്നങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ സംഭവിച്ചു, എനിക്ക് പേടിയാ എന്ന് പറഞ്ഞാണ് പൂർണിമ ആകെ വെപ്രാളം പിടിക്കുന്നത്. ഈശ്വര, ഒന്നും വരുത്തല്ലേ, ഒരാപത്തും ഉണ്ടാവല്ലേ എന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ചുറ്റുവിളക്കം തരാം എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന് നേർന്ന് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പൊ പല്ലവിക്കും ടെൻഷനായി പൂർണിമാമ പറയുന്നത് കേട്ട്. പിന്നെ കാണുന്നത് വേണുഗോപാലിനെയാണ്. അപ്പൊ വേണു ഇങ്ങനെ ആകെ ഇതിലിങ്ങനെ നിൽക്കുകയാണ്. എന്റെ ഏട്ടാ, ഇതെന്താ നാണക്കേടാ, ഏതോ ഒരുത്തന്റെ ഭാര്യയെ ജീവിച്ച് അവന്റെ കുഞ്ഞിനെ പ്രസവിച്ച് അവള് വലത് കാലം കൊണ്ട് കയറിയത് ഈ തറവാട്ടിലേക്കാണല്ലോ, എന്റെ ഓർത്തിട്ടെന്റെ തൊലി ഉരിയുന്നു എന്ന് പറഞ്ഞ് ശൈലജ. അപ്പം വേണു ഒന്നും മിണ്ടുന്നില്ല. വേണു ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുകയാണ്. അവളുടെ കല്യാണം മുടങ്ങിയതാണ് വേണുവിന് സങ്കടം. അപ്പോഴേക്കും മയൂരി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മോളെ, എന്താ മോളെ എന്ന് ചോദിച്ചു. പപ്പ പറഞ്ഞു, പപ്പയ്ക്കൊന്നും അറിയില്ലായിരുന്നു എന്ന് അമ്മ പറഞ്ഞു. പിന്നീട് പപ്പ പപ്പ ഇത് എപ്പോഴാ ആരെങ്കിലും പറഞ്ഞ് അറിഞ്ഞതാണോ എന്നിങ്ങനെ ചോദിച്ചു. ഉം അതെ എന്ന് സമ്മതിച്ചു അദ്ദേഹം. അല്ല, അതിനുശേഷമാണോ പപ്പ അമ്മയെ അകറ്റി നിർത്തിയതും മാറ്റി നിർത്തിയതും പ്രശ്നങ്ങൾ തുടങ്ങിയതും ഒക്കെ? അതെ എന്ന് അദ്ദേഹം സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കേട്ടോണ്ട് ശൈലജയും അപ്പുറത്ത് നിൽപ്പുണ്ട്. എങ്കില് അപ്പയ്ക്ക് ആരോടെങ്കിലും ഇതൊന്ന് തുറന്നു പറയാമായിരുന്നില്ലേ, എന്നിട്ടെന്താ ആരോടും പറയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് മയൂരി. മോളെ, നീ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അതെ, എന്നു ശരിക്കും പറഞ്ഞ അമ്മയോട് ഒരു വാക്ക് പോലും പപ്പ ചോദിക്കുകയും ചെയ്തില്ലല്ലോ, എന്തിനായിരുന്നു അങ്ങനെയൊക്കെ, ചോദിക്കാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. മനസ്സിലിട്ടോണ്ട് നടന്നത്. അതെ എന്റെ മോളെ, എല്ലാവരും എല്ലാം അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ നിന്റെ ജീവിതത്തിന് അതൊരു കളങ്കമാവില്ലേ എന്ന് കരുതി, അതുകൊണ്ടാ എന്ന് പറയാണ്.
അതുകൊണ്ട് മോളെ, നിന്റെ ഭാവിക്ക് തടസ്സമുണ്ടാവുന്ന ആ ഒരു കാര്യവും ഞാൻ ചെയ്യില്ല എന്നറിയില്ലേ? അതിന് തടസ്സമുണ്ടാവരുത് എന്ന് കരുതി അതുകൊണ്ടാ വേഗം കല്യാണം നടത്താം എന്ന് ഞാൻ തീരുമാനിച്ചത്. അല്ലാതെ പപ്പയുടെ ശരിക്കും ദുർവാശിയോ അതുകൊണ്ടൊന്നും അല്ല. ഞാൻ ഓർത്തു പപ്പയ്ക്ക് ഞാനൊരു ഭാരമായിട്ടായിരിക്കും എന്നാ ഞാൻ ഓർത്തത് എന്ന് പറഞ്ഞു. മോൾ എന്താ ഈ പറയുന്നത്? പപ്പയ്ക്ക് എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. പപ്പ വിഷമിക്കണ്ട കേട്ടോ, കല്യാണം മുടങ്ങിയാല് എനിക്ക് യാതൊരു വിഷമോ സങ്കടമോ ഒന്നുമില്ലെന്നേ, സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞു. അപ്പം ശൈലജ ഇത് കേട്ടോണ്ട് നിന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് ചെന്നു. മയൂരി, എന്തിനാ മയൂരി നീ കള്ളം പറയുന്നത്? എനിക്കറിയാം നിനക്ക് അവനെ ഇഷ്ടമായിരുന്നു എന്ന് എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞു. പക്ഷെ വേണുട്ടാ, ഒരൊറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, ഇനി ലക്ഷ്മിയെ ഇവിടെ നിർത്തരുത്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നമുക്ക് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് ഇവളുടെ കല്യാണം നടത്തി കൊടുക്കണം. അതിന് ലക്ഷ്മി ഇവിടെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ് നേരെ ശൈലജ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ വേണു എന്തൊക്കെയോ തീരുമാനിച്ചിങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുകയാണ് മയൂരി. അപ്പൊ ഇവരിങ്ങനെ തീരുമാനിച്ചു കേട്ടോ. പിന്നെ കാണുന്നത് ലക്ഷ്മീനെയാണ്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്ന് കരയാണ്. അപ്പൊ വേണു നേരെ റൂമിലേക്ക് കയറി വന്നു. കയറി വന്നപ്പോഴത്തേനും വേഗം ചാടി എഴുന്നേറ്റു. ഇനി എന്ത് ചെയ്യും എന്നറിയാതെയാണ് ലക്ഷ്മിയുടെ സങ്കടം. ആകെ പ്രശ്നമായി. നീ എന്നോട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇപ്പോ ഉത്തരം കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്തിനു നിന്നെ അവഗണിച്ചു, ഞാൻ എന്തിനു നിന്നെ വെറുത്തു, പിന്നെ ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നീ എന്ത് തെറ്റാണ് എന്നോട് ചെയ്തത്? അങ്ങനെ എല്ലാത്തിനുമുള്ള ഉത്തരം ഇപ്പൊ ലക്ഷ്മിക്ക് കിട്ടിക്കാണുമല്ലോ അല്ലെ എന്നിങ്ങനെ ചോദിച്ചു. സത്യത്തിൽ നീ നീ ശരിക്കും പറഞ്ഞ പേഴച്ചവളാണ് നീ എന്ന് ലക്ഷ്മിയോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. വല്ലാത്ത ഷോക്കായി പോയി. പക്ഷെ ലക്ഷ്മിക്ക് ഇത് പറയാനും പറ്റാത്തൊരവസ്ഥ. അല്ലാതെ ഇതിലിങ്ങനെ വിഷമിച്ച് വീർപ്പ് മുട്ടി ഇങ്ങനെ നിൽക്കാണ്. അതെ, മറ്റൊരുത്തന്റെ കൂടെ ജീവിച്ച് അവന്റെ കിടക്കയിൽ ഉറങ്ങി അതിനുശേഷം അവന്റെ കുഞ്ഞിനെയും നീ പ്രസവിച്ചവളാണ് നീ. എന്നിട്ട് അത് മറച്ചു വെച്ച് അതൊന്നും നീ എന്നോട് പറയാതെ എന്നിട്ട് നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നിനക്ക് ഒരു മനസാക്ഷി കുത്തും ഉണ്ടായിരുന്നില്ല അല്ലേ ലക്ഷ്മി? കഴിഞ്ഞു പോയ രണ്ട് പതിറ്റാണ്ട് കാലം ഞാൻ നിന്നെ ഭാര്യയായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത എന്നെ നീ എന്താ ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. നീ എന്നെ വിഡ്ഢിയാക്കുവല്ലായിരുന്നോ? പക്ഷെ എന്താ നീ പറ, നീ എനിക്ക് ഭർത്താവെന്ന പരിഗണന തന്നില്ല, ഒരു മനുഷ്യൻ എന്ന പരിഗണന പോലും നീ എനിക്ക് തന്നില്ല. എന്താ തന്നിരുന്നു എങ്കിൽ ഒരിക്കലും എന്നെ നീ ഒരിക്കലും കോമാളിയാക്കി മാറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞു.
ഇപ്പോ ഞാൻ ആരായി? ഞാൻ എല്ലാവരുടെയും മുൻപിൽ ഒരു കോമാളിയേക്കാൾ കടകെട്ടവനായി പോയില്ലേ? ഒന്നും അറിയാത്തൊരു പൊട്ടനെ പോലെ ഞാൻ നിന്നെ സ്നേഹിക്കുകയും ചെയ്തു. എന്താ ശരിയല്ലേ? നീ എന്റെ ഭാര്യയായതിൽ ഒരുപാട് ഞാൻ സന്തോഷിക്കുകയും ചെയ്തു. എന്റെ പാതിവിത്രത്തിൽ ഞാൻ അഭിമാനിച്ചു എന്ന് പറഞ്ഞു. ഒരു ഒരു ശരിക്കും പോങ്ങനെ പോലെ അത്ര അവസ്ഥയായി പോയില്ല എന്റെ വേണുവേട്ടാ എന്ന് പറഞ്ഞ് വേഗം ലക്ഷ്മി കാലിങ്ങനെ വീഴുവാണ്. വേലുവേട്ടൻ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ല വേണുവേട്ടാ കാര്യങ്ങള് എന്ന് പറഞ്ഞു. വേണുവേട്ടനെ ഞാൻ ഒരിക്കലും ഒരു കോമാളി ആക്കിയിട്ടില്ല. ഞാൻ എന്റെ ഈശ്വരനായി മാത്രമാണ് ഞാൻ വേണുവേട്ടനെ കണ്ടിരിക്കുന്നത്. ഒരിക്കലും വിഡ്ഢിയോ കോമാളിയോ ഒന്നും അല്ല. അതൊന്ന് മനസ്സിലാക്ക എന്ന് പറഞ്ഞു. ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല മനുഷ്യനായിരുന്നു നിങ്ങള് എന്ന് പറഞ്ഞു. പക്ഷെ എന്നോട് എന്റെ ഈശ്വരൻ എന്ന് പറഞ്ഞു. ഹേയ് എന്ന് പറഞ്ഞ് വേണു വേഗം കുതിറി മാറി കേട്ടോ. വേണുവിന് ദേഷ്യ വന്നത്. വേണുട്ടാ വേണ്ട, ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂർ ആ സമയം, ഇരുപത്തിനാല് മണിക്കൂർ സമയം മാത്രമാണ് നിനക്ക് ഞാൻ തരുന്നത്. അതിനുള്ളിൽ നീ ഈ വീട് വിട്ട് ഇവിടെ നിന്ന് പോയിരിക്കണം എന്ന് പറഞ്ഞു. വേണുവേട്ടാ ഞാൻ ഞാൻ പറയുന്ന ഒന്ന് കേക്കുവോ? ഞാനൊന്ന് പറഞ്ഞോട്ടെ പ്ലീസ് എന്ന് പറഞ്ഞോട്ടാ. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞു ഇദ്ദേഹം കട്ടായി ഇങ്ങനെ പറയാണ്. പക്ഷെ വേണുട്ടാ പ്ലീസ് ഞാനൊന്ന് പറയട്ടെ, നമ്മളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒന്നും നീ പറയണ്ട എന്ന് പറഞ്ഞു. പറഞ്ഞല്ലോ, എനിക്കിനി ഒന്നും കേൾക്കണ്ട, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നീ ഇവിടുന്ന് പോയിരിക്കണം. അപ്പം ഇതും പറഞ്ഞ് വേണു അങ്ങ് പോയി. ലക്ഷ്മി ആകെ പെട്ടുപോയി. പക്ഷേ എങ്കിൽ ലക്ഷ്മിയുടെ അമ്മ അല്ല നമ്മുടെ വേണുഗോപാലിന്റെ അമ്മ പറഞ്ഞിട്ടാണ് ഇതിനൊക്കെ താൻ കൂട്ടുനിന്നത്. തനിക്കൊരു മകനും ഭർത്താവും ഉണ്ടായിരുന്നു എന്നുള്ള സത്യമൊക്കെ അവർക്കറിയാമായിരുന്നു എന്നൊന്നും പറയാനുള്ള അവസരവും അല്ലെങ്കിൽ കേൾക്കാനുള്ള ഒരു മനസ്സോ ഒന്നും വേണു കാണിച്ചതേയില്ല. പിന്നെ ഈ സത്യം അറിയാവുന്നത് മൂർത്തിക്ക് മാത്രമാണ്. അപ്പൊ അമ്മ മരിക്കുകയും ചെയ്തു. അപ്പൊ ആകെ പെട്ടുപോയത് ലക്ഷ്മിയാണ്. ഇനി എന്ത് ചെയ്യും എന്നറിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പിന്നെ കാണുന്നത് പൂർണിമേനെയാണ്. അപ്പൊ പൂർണിമ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുമ്പോൾ ഒരു ഫോറസ്റ്റ് ഡിവിഷന്റെ വണ്ടി വന്ന് മുറ്റത്ത് നിൽക്കുകയാണ്. ഇത് പൊന്നുമഴത്തിൽ സേതുമാധവന്റെ വീടല്ലേ? അതെ, ഞാൻ റേഞ്ച് ഓഫീസർ സജികുമാർ, കൈതവനം ഉൾപ്പെടുന്ന ഫോറസ്റ്റ് ഓഫീസർ ആണ് എന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസം ആദ്യം സേതുമാധവനും അയാളുടെ ഭാര്യ പല്ലവിയും കാട്ടിൽ അതിക്രമിച്ച് കയറി എന്ന് ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് വന്നതാണ് ഞങ്ങൾ. അതെങ്ങനെ ശരിയാവും സാർ? അവര് പെർമിഷൻ എടുത്തിട്ട് തന്നെയാണല്ലോ സാർ കയറിയത്. ആ കാര്യമൊക്കെ ഞാൻ വിശദീകരിക്കാം എന്ന് പറഞ്ഞു. നിങ്ങൾ സേതുമാധവന്റെ ആരാണ്? ഞാൻ സേതുവിന്റെ അമ്മയാ. സേതുമാധവനും പല്ലവിയും ഇവിടെയുണ്ടോ? ഉണ്ട് സാർ എന്ന് പറഞ്ഞു. എനിക്കൊന്ന് കാണണമായിരുന്നു സാർ, കയറി വരൂ എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ട് ഇദ്ദേഹം അകത്തേക്ക് ചെല്ലുകയാണ്. സാർ ഇരിക്കൂ, ഞാൻ വിളിക്കാം. വേണ്ട, നിങ്ങൾ വിളിക്കൂ. അപ്പോഴേക്കും സേതുവിനെയും പല്ലവിയെയും കൂട്ടിക്കൊണ്ട് പൂർണിമ അങ്ങോട്ടേക്ക് വരികയാണ്. സേതു, ഞാൻ വന്നത് എന്ന് ഇദ്ദേഹം ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ വേണ്ട, അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു സാർ എന്ന് സേതു പറഞ്ഞു. അപ്പൊ സേതുവും പല്ലവിയും ആകെ പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ആ സർ, അത് പിന്നെ സേതുവിനോടും പല്ലവിയോടും കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാകുന്നുണ്ട്. സർ, ഞങ്ങൾ കൈതവനത്തിന് കയറിയത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷനോടുകൂടി തന്നെയാണ്. ചെറിയ കുറെ ഡീറ്റെയിൽസ് ഒക്കെ എനിക്കറിയാം. പിന്നെ രാവിലെ ഒൻപത് മണി മുതലാണ് നിങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. അത് പോരാഞ്ഞിട്ട് പത്ത് മണിയോടെ നിങ്ങൾ ചെക്ക് പോസ്റ്റിൽ വിസിറ്റേഴ്സ് ലിസ്റ്റിൽ സൈൻ ചെയ്ത് നീങ്ങിയിട്ടുമുണ്ട്. അതും ശരി തന്നെയാണ്. പക്ഷേ അവിടുത്തെ നിയമം അനുസരിച്ച് ആറു മണിക്ക് മുൻപായി ഒരു തിരിച്ചിറങ്ങണം. അത് രജിസ്റ്ററിൽ എക്സിറ്റ് കോളം സൈൻ ചെയ്യുകയും ചെയ്യണം. എന്നിട്ട് നിങ്ങളത് ചെയ്തോ? പക്ഷേ ഭാര്യയും ഭർത്താവും തിരികെ പോന്നിരിക്കുന്നത് പിറ്റേന്ന് രാവിലെ ഒൻപതരക്കാണ്. എന്താ ശരിയല്ലേ? അപ്പൊ ഇവരിങ്ങനെ ആകെ വേർക്കാൻ തുടങ്ങി. എന്റെ ചോദ്യം ഞാൻ പറയാം, രാത്രി മുഴുവൻ നിങ്ങൾ കൈ കാട്ടിൽ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇവരാകെ പെട്ടുപോയിട്ടോ, ഇനി എന്ത് പറയും? അപ്പം ഇന്ദ്രന്റെ പേര് പറയാനും പറ്റില്ല. ഇവരാകെ വിഷമിച്ചിങ്ങനെ നിൽക്കാണ്. സേതു ചോദിച്ചത് കേട്ടില്ലേ എന്ന് ചോദിച്ചു. ഈ സമയത്താണ് ഋതുവും ഇന്ദ്രനും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. സേതു, ഈശ്വരാ, സത്യം തുറന്നു പറയുവോ? ഇന്ദ്രജിത്ത് ഇന്ദ്രജിത്ത് പിന്നാലെ വന്നെന്നും ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാല് ഋതുവിന്റെ അവസ്ഥ. അപ്പൊ ഋതു തേണ്ട അങ്ങോട്ടേക്ക് വന്നു. എന്താ, എന്തു പറ്റി എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ ഇതാരാ എന്ന് ചോദിച്ചു. ഇതോ, ഇതെന്റെ മകളും ഭർത്താവുവാ എന്ന് പൂർണിമ പരിചയപ്പെടുത്തി. അപ്പൊ ഇന്ദ്രനെ എല്ലാം അറിയാലോ. ഇന്ദ്രൻ ഇങ്ങനെ നിക്കാണ്. സേതുമാധവൻ പറയണം, പറയോ, ഒരു പകൽ മാത്രം പെർമിഷൻ വാങ്ങിയ നിങ്ങൾ ആ രാത്രി കൂടി എന്തിനാണ് കൈതവനത്ത് തങ്ങിയത്? അപ്പൊ ഇന്ദ്രനും വിറയ്ക്കാൻ തുടങ്ങി. ഇന്ദ്രനാണ് പെട്ട പെട്ടുപോകുന്നത് ഇനിയിപ്പോ ശരിക്കും പറഞ്ഞാല്. അപ്പം ഇവരിങ്ങനെ പരസ്പരം നോക്കി. അപ്പം വേഗം തന്നെ സർ അത് പിന്നെ എന്ന് പറഞ്ഞു പല്ലവി. പിന്നെ വഴി തെറ്റിപ്പോയി സർ, കൃത്യമായ ദിക്കറിയാതെ ഞങ്ങൾ ഒരുപാട് അലഞ്ഞു സർ, അങ്ങനെ പറ്റിപ്പോയതാ സർ. ശരി ആയിക്കോട്ടെ, എടോ ആ സാധനം ഇങ്ങ് എടുത്തോണ്ട് വരൂ എന്ന് പറഞ്ഞു. അപ്പൊ അവര് ചെന്ന് ദേണ്ടെ ആ തോക്കെടുത്തോണ്ട് വരികയാണ്. അതായത് ഇന്ദ്രന്റെ തോക്ക്. ഈ തോക്ക് ഇങ്ങനെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് സേതുമാധവൻ, ഇത് ആരുടെ തോക്കാണ്? ഇത് നിങ്ങളുടെ തോക്കാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല സർ, വന്യമൃഗ സംരക്ഷണ പ്രകാരമുള്ള അനധികൃത വേട്ടയ്ക്ക് എത്ര വർഷം വരെ തടവ് കിട്ടുമെന്ന് നിങ്ങൾക്കറിയോ? അന്ന് അവിടെ ഒരു വേട്ട നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നും ഇദ്ദേഹം പറയുകയാണ്. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ പരസ്പരം ഇവരെ നോക്കുന്നുണ്ട് കേട്ടോ. അതെ, നിങ്ങൾ ആ ഈ കാട്ടിലുണ്ടായിരുന്ന നിങ്ങൾക്ക് ഇതിൽ പങ്കു ചേർന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ സംശയം എന്ന് ഇദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. സത്യം പറയണം, പറയൂ, ഈ തോക്ക് ഇത് നിങ്ങളുടേതാണോ സേതു എന്നിങ്ങനെ ചോദിച്ചു. അല്ല സർ, എന്റെ അല്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ മറ്റാരെങ്കിലും ഈ തോക്കുമായി കാട്ടിൽ നിങ്ങൾ കണ്ടിരുന്നോ എന്ന് വേഗം സേതുവിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഇവര് ഇന്ദ്രനെ നോക്കുന്നുണ്ട്. ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കാണ്, ഋതുവിനെ നോക്കുന്നുണ്ട് ഇടയ്ക്ക്.
എന്തെങ്കിലും തോക്കിനെ കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയണം എന്ന് ഇദ്ദേഹം കടുപ്പിച്ചിങ്ങനെ സംസാരിച്ചു. അപ്പോഴും ഇവനിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ സേതു ഇങ്ങനെ ആലോചിക്കുക, ശോ, ഇന്ദ്രനിൽ നിന്ന് പിടിച്ചെടുത്ത തോക്ക് അത് നശിപ്പിച്ചാ മതിയായിരുന്നു, കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞത് അത് വലിയൊരു അബദ്ധമായി പോയി എന്ന് ഇങ്ങനെ സേതു വിചാരിക്കുക. മറുപടി പറയണം, അല്ലാത്ത പക്ഷം ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ ഇന്ദ്രനെ നോക്കി. ഈ സമയത്ത് എല്ലാം പറയേണ്ടി വരും, അതോടെ ഇവനാണ് ഇതിന്റെ പുറകിൽ എന്ന് പറഞ്ഞാ പിന്നെ ഋതുവിന്റെ ജീവിതം, പിന്നെ ഇവൻ ഇപ്പോഴും പല്ലവിയുടെ പിറകിലാണെന്ന് മനസ്സിലാക്കിയാ പിന്നെ ഋതുവിന്റെ കാര്യം അല്ലെങ്കിൽ ആ ഇന്ദ്രന്റെ കാര്യം എല്ലാം കഴിയും. പറയല്ലേ സേതുവേട്ടാ എന്ന് ഋതു അല്ല നമ്മുടെ പല്ലവിയും ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ഈശ്വര, ഇതിനൊരു പ്രതിവിധി കാണിച്ചു തരണേ, ഈ കുരുക്കിൽ നിന്ന് ഒഴിവാക്കി തരണേ. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഇദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ് കേട്ടോ. അദ്ദേഹം എടുത്തു. ആണോ, ശരി ശരി ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു കേട്ടോ അദ്ദേഹം. ആ, തൽക്കാലം ഈ തോക്കിന്റെ ഉടമസ്ഥനെ കുറിച്ച് ഞങ്ങൾക്ക് ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഇറങ്ങുകയാണ്, പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ ഞങ്ങൾ ഇനിയും വരും എന്ന് പറഞ്ഞ് ഇവര് ഈ തോക്കുമായിട്ട് നേരെ ഇറങ്ങി. എന്റെ ഈശ്വര, ആശ്വാസായി, ഓ ദൈവം തുണച്ചു എന്ന് പറഞ്ഞ പൂർണിമ. അപ്പൊ വേഗം ഋതു അങ്ങോട്ടേക്ക് വന്നിട്ട്, സേതുട്ടാ, നിങ്ങൾ കാറ്റിൽ വഴിതെറ്റിയ കാര്യം ഇവിടെ ആരോടും പറഞ്ഞില്ലല്ലോ, അതെന്താ പറയാഞ്ഞത്? സത്യം പറ, നേ വഴി തെറ്റിയത് തന്നെയാണോ നിങ്ങൾ കാട്ടിൽ തുടങ്ങിയത്, അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ഋതു ഇങ്ങനെ ചോദിച്ചു. അപ്പൊ വേഗം തന്നെ പല്ലവിയും പിന്നെ സേതു ഇങ്ങനെ ബെബ്ബെ വെച്ച് നിൽക്കുകയാണ്. എന്താ പല്ലവി കാര്യം? അപ്പൊ വേഗം തന്നെ ഇന്ദ്രൻ കയറി ഇടപെട്ടു. ആ, അത് കൊള്ളാം, നീ എന്താ സി ഡി കളിക്കണോ എന്ന് ചോദിച്ചു. ഹ, അതെ, ശരിക്കും പറഞ്ഞ അവര് കാട്ടി ഫോറസ്റ്റുകാര് കാര്യം മനസ്സിലാക്കിയിട്ടാ പോയത്. പാറച്ചില് കേട്ടാ തോന്നുമല്ലോ ഇവരാ നായാട്ടിന് പോയതെന്ന്. നീ ഒരു ബുദ്ധിമതി വന്നിരിക്കുന്നു. ഒന്നും മിണ്ടിയില്ല. ഋതു മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. പൂർണിമയും അകത്തേക്ക് കയറിപ്പോയിട്ടോ. എടാ ഇന്ദ്ര, നിന്നെ കൊടുക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, എന്റെ പെങ്ങളെ ഓർത്തു മാത്ര ഞാനൊന്നും പറയാതിരുന്നത്. ഓ സന്തോഷം. അപ്പൊ പല്ലവിയും വന്നിട്ട്, എടാ പക്ഷെ നീ രക്ഷപ്പെട്ടു എന്ന് നീ കരുതണ്ടടാ. കർമ്മഫലം എന്ന് പറയുന്നത് അതുണ്ട്, അത് നിനക്ക് കിട്ടാനുള്ളത് നിനക്ക് കിട്ടുക തന്നെ ചെയ്യും എന്നാ എനിക്ക് തോന്നുന്നത്, അതിലൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ സേതുവേട്ടൻ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാ നിന്റെ തോക്കുമായി അവർ ഇവിടെ വരില്ല, ഒരിക്കലും വരില്ല. നിനക്ക് നീ കാത്തിരുന്നു ഇന്ദ്ര. ഓ, അപ്പം ഇതും പറഞ്ഞ് ഇവര് രണ്ടുപേരുടെ അങ്ങോട്ടേക്ക് പോയി. അതോടെയാണ് ഇന്ദ്രൻ ഇങ്ങനെ പെട്ടു നിൽക്കുന്നു. ഇന്ദ്രൻ ആകെ ടെൻഷനുണ്ട്, പക്ഷെ ഇവരുടെ മുന്നിൽ വളരെ ബിൽഡപ്പ് ഇട്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.